Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
All Kerala Tailors Association Padakulam unit സമ്മേളനം നടത്തി. മേത്തല കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനം യൂണിറ്റ് പ്രസിഡന്റ് പുഷ്പവല്ലിയുടെ അധ്യക്ഷതയിൽ മതിലകം ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ അൻസിയ റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
ആ ഒഴിപ്പിച്ച് ഒഴിഞ്ഞു പോകണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും എന്തുണ്ടാവും? അവിടെ ഒരു സംഘടിതമായിട്ടുള്ള സ്വഭാവം വരും. നമ്മൾ അതിനെതിരെ നമ്മൾ സംഘടിച്ചു. തയ്യൽ തൊഴിലാളികൾ ആദ്യമായി സംഘടിക്കുന്നത് അങ്ങനെയാണ്. എറണാകുളത്ത് 1981-ലാണ് നമ്മൾ ആദ്യമായിട്ട് സംഘടിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ രാഷ്ട്രീയ സംഘടനകൾക്ക് തോന്നി, തയ്യൽ തൊഴിലാളികളെ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ശക്തിപ്പെട്ട ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന്. അവർക്ക് തോന്നിയതിന്റെ പശ്ചാത്തലത്തില് 1981-ല് ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയാണ്. ആ മീറ്റിംഗില് തയ്യൽ തൊഴിലാളികളുമായി സംവദിക്കുകയും അവിടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അടിമപ്പെടാതെ തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമേ ഞങ്ങൾ നിലകൊള്ളൂ, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന രീതിയിൽ മാത്രമേ നിലകൊള്ളുകയുള്ളൂ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും വേണ്ടി നിലകൊള്ളില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ചേർക്കാൻ വന്ന ആളുകളൊക്കെ എന്ത് ചെയ്തു? എന്ത് ചെയ്തു? തിരിച്ചുപോയി. അവിടെ നിന്ന് കെ മാനുക്കുട്ടേട്ടന്റെ അധ്യക്ഷതയിൽ നമ്മളുടെ എകെടി എന്ന് പറയുന്ന സംഘടന ജന്മം കൊണ്ടു.
യൂണിറ്റ് സെക്രട്ടറി ജിഷ സതീഷ് വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ അനിത അനിരുദ്ധൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ ടി വി ഗണേശൻ അവതരിപ്പിച്ചു. നാടിന്റെ വികസനമെന്ന് പറഞ്ഞ് കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡ് സഞ്ചാരയോഗ്യമാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടുകൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇഎസ്ഐ തരാമെന്ന് പറഞ്ഞ് തയ്യൽ തൊഴിലാളികളെ വഞ്ചിക്കുന്ന കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെ അതിരൂക്ഷമായ സമരത്തിലേക്ക് തയ്യൽ തൊഴിലാളികളെ വലിച്ചിഴക്കരുതെന്നും സമ്മേളനം മുന്നറിയിപ്പ് നൽകി. 60 വയസ്സ് കഴിഞ്ഞ സുരക്ഷാ പെൻഷൻ വാങ്ങിക്കുന്നവരുടെ പെൻഷൻ കൊടുത്തു തീർത്തതിന് ശേഷം മാത്രമേ അവകാശ പെൻഷൻ കൊടുക്കൂ എന്ന സർക്കാരിന്റെ നിഷേധാത്മകമായ നിലപാട് സർക്കാർ അവസാനിപ്പിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
ജില്ലാ കമ്മിറ്റി അംഗം അംബിക വേണുഗോപാൽ, area president PS Dhananjayan, area treasurer Sudha Haridas എന്നിവർ സംസാരിച്ചു. Unit joint secretary Shiji PS സ്വാഗതവും യൂണിറ്റ് കമ്മിറ്റി അംഗം കമലം ചന്ദ്രബാബു അനുശോചന പ്രമേയവും യൂണിറ്റ് കമ്മിറ്റി അംഗം റെജി കണ്ണൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി എം.എൻ. പുഷ്പവല്ലിയെ പ്രസിഡന്റായും ജിഷ സതീഷ് സെക്രട്ടറിയായും അനിത അനിരുദ്ധൻ ട്രഷററായും 19 അംഗ കമ്മിറ്റി നിലവിൽ വന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.